രണ്ടാഴ്ച മുമ്പ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനത്തിന് സംഭവിച്ച ദുരന്തം ഇന്നും നമ്മുടെ മനസ്സുകളിലുണ്ട്. ആ നോവുണർത്തുന്ന ഓർമ്മകളും കാഴ്ചകളും വിമാനയാത്രയ്ക്കിറങ്ങുന്ന ഓരോരുത്തരുടെയും മനസ്സിലൂടെ എപ്പോഴും കടന്നുപോകും. ഇപ്പോഴിതാ മിനിറ്റുകൾക്ക് മുമ്പ് ഒരു വിമാനയാത്രയ്ക്കിടെയുണ്ടായ ഞെട്ടിക്കുന്ന അപകടത്തിന്റെ വിവരങ്ങളാണ് നടൻ ആന്റണി പെപ്പെ വർഗീസ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. നടന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ഇന്നലെ സംഭവിച്ചതിന്റെ ഞെട്ടൽ ഇനിയും മാറിയിട്ടില്ല. I am ഗെയിമിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷം ഹൈദരാബാദിൽ നിന്ന് Kochi യിലേക്ക് പോകുന്ന IndiGo six E six seven zero seven വിമാനത്തിലായിരുന്നു ഞാൻ യാത്ര ചെയ്തിരുന്നത്. ഒരു പതിവ് വിമാനയാത്ര എങ്ങനെയോ സിനിമയിൽ നിന്ന് നേരിട്ട് വന്നുവെന്ന പോലത്തെ ഒരനുഭവമായി മാറി. Kochi എത്താറായതും കാലാവസ്ഥ വളരെയധികം മോശമായി. റൺവേയിൽ നിന്ന് വിമാനം ഏതാനും അടി ഉയരത്തിൽ വെച്ച് ആദ്യത്തെ ലാൻഡിങ്ങിന് ശ്രമിച്ചു. എന്നാൽ അത് പരാജയപ്പെട്ടു. രണ്ടാമത്തെ ശ്രമം കൂടുതൽ തീവ്രമായിരുന്നു. ഏതാണ്ട് താഴേക്കിറങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ ശ്രമം ദുഷ്കരമായിരിക്കുമെന്ന് തോന്നി. ഉടൻ ആ വനിതാ പൈലറ്റ് ഒരു നിമിഷം കൊണ്ട് വിമാനം മുകളിലേക്ക് പറത്താനും ലാൻഡിംഗ് ചെയ്യാതിരിക്കാനും ശ്രമിച്ചു. റൺവേയിൽ പോലും തൊടാതെ അവർ വിമാനം വീണ്ടും ആകാശത്തേക്കുയർത്തി. യാത്രക്കാർക്ക് മുഴുവൻ രോമാഞ്ചമുണ്ടായ നിമിഷമായിരുന്നു അത്. അവിശ്വസനീയമായ ശാന്തതയോടും വ്യക്തതയോടും കൂടി ഇന്ധനം നിറയ്ക്കുന്നതിനായി വനിതാ പൈലറ്റ് വിമാനം കോയമ്പത്തൂരിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. വിമാനത്തിൽ ഇന്ധനം വളരെയധികം കുറവായിരുന്നു. ആ സമയങ്ങളിൽ ക്യാബിനിലെ പിരിമുറുക്കം എത്രമാത്രമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. യാത്രികരെല്ലാം തന്നെ പരിഭ്രാന്തരായി വിറച്ചു. എന്നാൽ സ്ത്രീകൾ ഉൾപ്പെടുന്ന ജീവനക്കാർ സാഹചര്യം കൈകാര്യം ചെയ്ത രീതി പ്രചോദനാത്മകമായിരുന്നു. തുടർന്ന് വിമാനം കോയമ്പത്തൂരിലെത്തി ഇന്ധനം നിറച്ച് തിരിച്ച് Kochi യിലേക്ക് തന്നെ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ആശങ്കകൾക്കും ഭയചകിതരായ നിമിഷങ്ങൾക്കുമൊടുവിൽ ഭൂമിയിലിറങ്ങിയ നിമിഷം സ്വർഗം തൊട്ട സന്തോഷമായിരുന്നു യാത്രക്കാർക്ക്. ഇതോടെ കയ്യടികളോടെയാണ് ആന്റണി പെപ്പെ വർഗീസ് അടക്കമുള്ള യാത്രക്കാർ വനിതാ പൈലറ്റിനെയും ജീവനക്കാരെയും അഭിനന്ദിച്ചത്. ലണ്ടനിൽ വിമാനമിറങ്ങാമെന്ന പ്രതീക്ഷയുമായി എയർ ഇന്ത്യ വിമാനത്തിൽ പറന്നവരിൽ ഒരാളൊഴികെ ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് യാത്രക്കാരും ഓർമ്മയായി മാറിയ അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ നടുക്കം ഇനിയും മലയാളി മനസ്സുകളിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. എമർജൻസി വിൻഡോയിലൂടെ രക്ഷാമാർഗം തെളിഞ്ഞുവന്ന ഒരാൾ മാത്രം ഇന്നും ആ ദുരന്തത്തിന്റെ ശേഷിപ്പായി അവശേഷിക്കുന്നുണ്ട്. അന്ന് തൊട്ടിന്നുവരെ ആകാശപ്പറക്കലിനായി ടിക്കറ്റെടുക്കുന്ന ഓരോ യാത്രികനുമുണ്ടാവും ഉള്ളിന്റെ ഉള്ളിലെ നടുക്കം. അതിനിടെയാണ് താനും സഹയാത്രികരുമടങ്ങുന്ന മറ്റൊരു വിമാനയാത്രയ്ക്കിടെ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അനുഭവം ആന്റണി പെപ്പെ വർഗീസും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പൈലറ്റ് ഉൾപ്പെടുന്ന ക്രൂ അംഗങ്ങളുടെ സമയോചിതമായ ഇടപെടൽ മൂലം നിരവധി പേർക്ക് ജീവിതവും ജീവനും സുരക്ഷിതമായി മാറുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.